Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളം എയ്ഡ് പോസ്റ്റിലെ എസ് ഐ ആയ അബ്ദുൾ കരീമിന് വേറിട്ട രീതിയിലുള്ള യാത്രയയപ്പാണ് കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബ് ഒരുക്കിയത്. ക്ലബിലെ മുപ്പതിലധികം അംഗങ്ങൾ വിമാനത്താവളത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെ ആലുവയിലുള്ള കരീമിന്റെ വീട് വരെ കരീമിനൊപ്പം ഓടിയാണ് അദ്ദേഹത്തെ വീട്ടിലെത്തിച്ചത്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളം എയ്ഡ്പോസ്റ്റിലെ എസ് ഐ ആയ അബ്ദുൾ കരീമിന് വേറിട്ട രീതിയിലുള്ള യാത്രയയപ്പാണ് കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബ്ബ് ഒരുക്കിയത്. വിമാനത്താവളം എയ്ഡ്പോസ്റ്റിലെ എസ് ഐ ആയ കരീം ദീർഘദൂര ഓട്ടക്കാരുടെ സംഘടനയായ കളമശ്ശേരി റണ്ണേഴ്സ് ക്ലബിലെ അംഗമാണ്. വിരമിക്കൽ ദിനത്തിൽ റണ്ണേഴ്സ് ക്ലബിലെ മുപ്പതിലധികം അംഗങ്ങൾ വിമാനത്താവളത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെ ആലുവ നൊച്ചിമയിലുള്ള കരീമിന്റെ വീട് വരെ കരീമിനൊപ്പം ഓടി അദ്ദേഹത്തെ വീട്ടിലേക്ക് അയച്ചു.
ആ, ഞങ്ങള് ദീർഘദൂട്ട ദീർഘദൂര ഓട്ടക്കാരുടെ സംഘടനയായ കളമശ്ശേരി റണ്ണേഴ്സിലെ അംഗങ്ങളാണ്. ഞങ്ങൾ സാധാരണ എല്ലാ മാരത്തോണുകളും പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതിന്റെ റിട്ടയർമെന്റ് ഒരു വെറൈറ്റി ആവാൻ വേണ്ടിയും പിന്നെ നമ്മൾ റിട്ടയർഡ് ആണ്, ബട്ട് പത്മകുമാർ സാർ പറഞ്ഞ ഒരു ടയേർഡല്ല എന്ന് കാണിക്കാൻ പോലീസ് സ്റ്റാമിനയും ഫിറ്റ്നസും നിലനിർത്താറുണ്ടായിരുന്നു ഈ പത്ത് മുപ്പത് വർഷമായിട്ട് തന്നെ, പത്ത് മുപ്പത് വർഷമായിട്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചെറുപ്പക്കാരെയൊക്കെ വളരെ രീതിയിൽ ലഹരിക്കും സിന്തറ്റിക് ലഹരിക്കൊക്കെ അടിമയായിട്ട് ജീവിതവും ശരീരവും നശിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടും ഞങ്ങൾ സാധാരണ ലഹരിക്കെതിരെയുള്ള എല്ലാ മാരത്തോണുകളും പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്റെ റിട്ടയർമെന്റ് ഇങ്ങനെ ആക്കാൻ വേണ്ടി ഞങ്ങളുടെ ക്ലബ്ബ് ഒരു തീരുമാനം എടുക്കുകയും അപ്പൊ അതിനെ വീട് വരെ എയർപോർട്ട് മുതൽ ആലുവ എൻ I D കോമ്പാറയിലുള്ള എന്റെ വീട് വരെ പതിനഞ്ച് കിലോമീറ്റർ ഓടി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പോലീസ് സേനയുടെ ഭാഗമായി തൃശൂർ പോലീസ് ക്യാമ്പിൽ നിന്നാണ് സർവീസിന്റെ തുടക്കം. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഗൺമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി വിമാനത്താവളവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തനം. മുപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കി വിമാനത്താവളം എയ്ഡ്പോസ്റ്റിലെ ലൈസൺ ഓഫീസറായിട്ടാണ് വിരമിക്കൽ. ഭാര്യ സജീന കരീം, വിദ്യാർത്ഥികളായ മുഹമ്മദ് സഫാൻ, ഫാത്തിമ സഫ്രിൻ എന്നിവർ അടങ്ങുന്നതാണ് കുടുംബം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.